തമിഴിന് ഡബ്ബ അല്ലെങ്കിൽ തമിഴ് ഡയലോഗ്സ് പറയുകൾ പറയുന്നത് ഇപ്പൊ നമ്മൾ തമിഴുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴിൽ നിന്നാണ് മലയാളം ഉണ്ടായിട്ടുള്ളത് എന്നാൽ പോലും പലപ്പോഴും മലയാളം ആക്ടേഴ്സ് അവിടെ പോയി പറയുമ്പോൾ ഉങ്ങൾക്ക് അതെല്ലാം പുരിയെന്ന് പറഞ്ഞാൽ മലയാളം ഒരു സാധന ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവില്ല തമിഴ് ഡയലോഗ്സ് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് പക്ഷേ അതിനാ വഴിയെന്താ ചെയ്തിരുന്നത് അത് ഇച്ചിരി പണിയാണ് കുറച്ചധികം ടൈം എടുത്ത് കുറച്ചധികം ടൈം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആദ്യം രണ്ടു ദിവസം ഡബ് ചെയ്തു അതിൽ നിന്ന് കുറെ കർഷം വന്നു പിന്നെ ഒരു ദിവസം ഡബ് ചെയ്തു പിന്നെയും കർഷം വന്നു പിന്നെ ഒരു രണ്ടു ദിവസം ഇരുന്നു അങ്ങനെ നമ്മൾ മാക്സിമം പറ്റണ അത്രയും ആ ഒരു അതായത് എത്ര പറഞ്ഞാലും ആ ഒരു മലയാളി വരും സാധനം ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം എന്നാലും ചില വാക്കുകളുണ്ട് ഇവര് ലായൊക്കെ പറയണൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് എല്ലാം കൊഞ്ചും വേർഡ്സ് നിങ്ങൾ ഡിഫറന്റ് മലയാളത്തിൽ നിന്ന് ഞാൻ ബാസിൽ ഓഫ് ഡോഗ്സിൽ ഈ തമിഴ്നാട്ടിലൊരു പോലീസ് സ്റ്റേഷനിൽ പോയി അകപ്പെടും പിന്നെ ബാസി അവിടുത്തെ തമിഴ്നാട്ടുകാരെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു ഏരിയ ഉണ്ട് സാർ എനിക്ക് ഇന്ന പൊമ്പല കിട്ടാത്തൊരു സീൻ ഉണ്ടകത്ത് അപ്പൊ അതേപോലെ ഒക്കെ ഡയറക്ടർ അവരായിരുന്നു കറക്റ്റ് ഗൈഡ് ചെയ്തത് சார் உங்களுக்கு இப்போ ஷெய்ம் வந்து ஒரு பியூவர் தமிழ் போயா வந்து ஒரு படத்தில் நடிச்சாங்க இல்லை உங்களுக்கு ஒரு அவுட் அண்ட் அவுட் மலையாளி ரோல் பண்ணா நீங்கள் ஓகே ஹண்ட்ரட் பர்சன்ட் ஒய்நாட் தமிழ டைலாக்ஸ் பேச மலையாளத்தில் டைலாக்ஸ் பேச ஓகே தான் மலையாளம் ஆக்சுவலாக கொஞ்சம் பேசலாம் எனக்கு பிடிச்சிருக்கு ஸோ மலையாளம் ரொம்ப சில வார்த்தைகள் தமிழில் ரொம்ப தூய தமிழ் சொல்லுவாங்க இப்போ நிறைய இட் சேஞ்ச் நிறைய பட் அதுக்கு வந்து ஆரிஜினாக ஒரு ஒரு வார்த்தை இருக்குல்ல அதெல்லாம் நிறைய இப்போ மலையாளம் தெரியும் மலையாளம் இருக்கும் அது ஸோ அது வந்து தமிழோட அந்த வார்த்தைகளாக இருக்கும் ஸோ மலையாளம் இஸ் ஆக்சுவலி பேசலாம் கொஞ்சம் ட்ரை பண்ணால் வி கேன் டாக் இப்போ மலையாளத்தில் கூட நாங்கள் இந்த தமிழ் வார்த்தைக்கு நிறைய யூஸ் பண்ணுவோம் இப்போ இஃப் சம் மூவிஸ் லைக் இட் ஹேஸ் சம் கைண்ட் ஆஃப் பிக் ஆக்ஷன்சஸ் எனக்கு இருக்கு

ഒരു ഈ ആക്ഷൻ ആക്ഷൻ ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിലുണ്ട് ലുക്മാൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ശേഷം ഇതിലൊരു ആക്ഷൻ സീക്വൻസ് പുള്ളിനെ ഒന്ന് ഹുക്ക് ചെയ്യാൻ വേണ്ടിട്ടേ ആളുകൾ പറയൂന്നുള്ളത് അങ്ങനെ ഇണ്ട് കേട്ടോ പറഞ്ഞിട്ട് ആളുകൾ വന്നിട്ടുണ്ടോ ആർഡിക്സിനു ശേഷം ഓ അതല്ലേ കൂടുതൽ വരിക ഇതിലും ഉണ്ട് ആക്ഷൻ മൂന്നു ആക്ഷൻ ഇതിലും ഉണ്ട് പത്ത് ആക്ഷൻ ലേലംപിളി ആക്ഷൻ എങ്ങനെയാ ഒരു ഇവിടെ ഒരു ഫൈവ് പീസ് വെച്ച വർക്ക് ആവും അല്ലെങ്കിൽ അത് ആ കോളെങ്ങനെ എടുക്കുക ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്യുവോ അതോ ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു ഇല്ല ഇപ്പൊ അതായത് സിനിമയുടെ ഏത് ഭാഗത്താണെന്നുള്ള നോക്കി ചെയ്യാൻ പറ്റും ഇപ്പൊ നമ്മൾക്കൊരു ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് ഉള്ളിലാണെങ്കിലും ഒരു വലിയ കാരണമില്ലാത്ത ഫൈറ്റ് ഒക്കെ ആണെങ്കിൽ ആൾക്കാർ കുഴപ്പമില്ലാണ്ട് കണ്ട കണ്ടിരിക്കും ഇതേ ഒരു കാരണമില്ലാത്ത ഫൈറ്റ് നമ്മളൊരു ഇന്റർവ്യൂവിന് ശേഷം ഒരു മുക്കാൽ പാത്തുകൊണ്ട് ഇട്ടു കഴിഞ്ഞാൽ ആൾക്കാർ ലാഗ് എന്ന് പറഞ്ഞ ഇറങ്ങി പോകും ചിലപ്പോ സംഭവിക്കാം അല്ലെങ്കിൽ അത് ലാഗ് ആവാ കാരണമില്ലാത്ത ഫൈറ്റ് ആണെങ്കിൽ കാരണം എവിടെയാ അല്ലെങ്കിൽ എവിടെയാണ് ആ സിനിമയുടെ അനുസരിച്ചിട്ട് പ്ലേസ് ചെയ്തു പോവാൻ പറ്റും அப்படியெல்லாம் யோசிப்பீங்க காலத்தில் வந்து நாட் ஓன்லி சோ எவ்ரி ஐ ஐ மீன் நாட் திங்க் எவ்ரி ஆர்டிஸ்ட் டிமாண்ட்லி என்னோட ஸ்கிரீன் கொஞ்சம் நல்லா இருங்க கொஞ்சம் இம்பார்டன்ஸ் கொடுங்க இன்னொரு டிரெக்டர் ஒரு படம் பாக்கும்போது ஆவியஸ்லி மக்கள்தான் பார்ப்பாங்க அதுக்கு முன்னாடி ஒரு டிரெக்டர் படம் பாக்கும்போது அவங்க மைண்ட்ல ரெஜிஸ்டர் ஆகணும் சரி ஓகே இந்த பையன் இந்த பொண்ணு இந்த மாதிரி நடிக்க முடியும் ஓகே இந்த மாதிரி அவங்களுக்கு மோல்டப் பண்ண முடியும் இப்போ ஒரு ஒரு பொண்ணு வந்து ஒன்லி கிளாம் சைடுன்னு மட்டும் காமிக்கிறேன்னா அந்த டைரக்டருக்கு எந்த டைரக்டர்க்கு புரிய மாட்டேங்குது ஓகே வாட் சோ தட்ஸ் த ரீசன் ஸ்கிரீன் பிரசென்ட் இஸ் வெரி இம்பார்ட்டண்ட் ஐ சீல் ഒരു തമിഴ് സിനിമ അതിപ്പം മലയാളത്തിൽ ഇറക്കുന്ന സമയത്ത് ഈ ബൈലിംഗ്വലൊക്കെ ആയിട്ട് ആളുകൾ ചിന്തിക്കുമല്ലോ അല്ലെങ്കിൽ ഇത് തമിഴിലും വർക്ക് ആവണം മലയാളത്തിലും വർക്ക് ആവണം ഈ തമിഴ് എന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു ബുദ്ധാരണ അത് കുറച്ച് ലൗഡ് ആയിരിക്കണം മലയാളം എന്ന് പറഞ്ഞാൽ ഭയങ്കര സട്ടിലായിരിക്കണം എന്നിട്ട് എന്താ വെച്ചാൽ ഇതിന്റെ ഒരു മിഡ് പാത്ത് പിടിക്കാൻ നോക്കും അവിടെ ഇല്ല എവിടെയില്ലാത്തൊരവസ്ഥയാണ് അത് ഒഴിവാക്കാൻ വേണ്ടി ഷൈൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടോ അല്ല അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ എന്തുകൊണ്ടാണ് മലയാളത്തിൽ മലയാള ഭാഷയിൽ പടം പറ്റില്ല ഈ പടം മലയാളം ഡബിൽ ഇറങ്ങില്ല നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് വരും ഇപ്പൊ തമിഴ് അറിയാത്തവർക്ക് ഇവിടെ മലയാളത്തിൽ സബ് ടൈറ്റിൽ കാണാമെന്നുള്ളൂ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഒരിക്കലും ഞാൻ പറഞ്ഞത് ഇതൊരു കൾച്ചർ പടമാണ് ഇപ്പൊ അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞൊരു സിനിമ നമ്മുടെ അങ്കമാലി നടക്കുന്ന കഥ നമുക്ക് തമിഴ്നാട്ടിലെ ഡബ്ബൈതിരക്കിങ്ങനെ ഉണ്ടാവും കണക്റ്റ് ആവില്ലല്ലോ അതേ പ്രശ്നം ഇതിനും സംഭവിക്കും ഇത് അങ്ങനെ ഒരു ഒരു അത്യാവശ്യം ആ ഒത്തന്റിസിറ്റി പിടിച്ചാണ് കഥ പറഞ്ഞു പോയേക്കുന്നത് ആ സ്ഥലത്തിനും ഒക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട് അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നതിന്റെ വിഷയം ആ ടെറൈൻ ആയതുകൊണ്ടാണ് അതും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇത്

वन रानवेल इन चेन्नई आल्सो तमिलनाडु आल्सो क्योंकि इमोशंस दे गेट कनेक्टेड नो इनफेक्ट वोट आल्सो दैट डेसेंट मैटर वेर वेर इट डॉप्पेंट विजय सर इसे सुपरस्टार विजय सर पढ़ोगे इमोशन कहीं तानोलो वोड मात आफ्टर मॉमेंट आल्सो मैम दैट स्टार्स അനൗൺസ് ചെയ്ത സിനിമ ഹാൽ ഉണ്ട് ഒരു കബഡി പടം വരുന്നുണ്ട് ഹാല് കംപ്ലീറ്റ്ലി ഒരു മ്യൂസിക്കൽ പരിപാടിയാണെന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് സ്റ്റോറിയാണ് സ്റ്റോറി മറ്റേ കബഡി അത് അവർ ഔട്ട് ആൻഡ് ഔട്ട് സ്പോർട്സ് ജോണർ ആയിരിക്കും ഔട്ട് ആൻഡ് ഔട്ട് സ്പോർട്സ് ജോണ്ടർ അല്ല പക്ഷെ സ്പോർട്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ ഡ്രാമയാണ് അങ്ങനെ പോകും അതായത് സ്പോർട്സിൽ നിന്ന് തുടങ്ങി തുടങ്ങിയതൊരു ഗ്യാങ്സ്റ്റർ ആ ഒരു ഡ്രാമാറ്റിക് പരിപാടിയിലേക്ക് മാറും കംപ്ലീറ്റ്ലി സ്പോർട്സ് അല്ല ஆஃப்டர் டூ தௗசண்ட் எயிட்டீன் இந்த மலையாளம் படத்துல வந்து கால்ஸ் வர்றதுண்டா அது அதோட சாய்ஸ் எப்படி நிறைய வந்தது பட் ஆனா கொஞ்சம் கரெக்டா அதை பண்ணா நெக்ஸ்ட் கொஞ்சம் கரெக்டா பண்ணும்னு சொல்லிட்டு என்னென்ன பாப்பீங்க இப்போ டைரக்டரா ஸ்கிரிப்டா எதெல்லாம் பாப்பீங்க ஸ்கிரிப்ட் தான் ஃபர்ஸ்ட் மெயின் அப்புறம் டைரக்டர்ஸ் ஓகே ஃபர்ஸ்ட் ஃபிலிம் இட் கேன் பி ஃபர்ஸ்ட் ஃபிலிம் டைரக்டர் டசன்ட் மேட்டர் தி ஸ்கிரிப்ட் இஸ் நைஸ் தட் வி கேன் பிலீவ் தி ஸ்கிரிப்ட் தட்ஸ் ஆல் அந்த டீம் அப்புறம் கரெக்டான ப்ரொடக்ஷன் பண்றாங்களான்னு பார்ப்போம் பட் அது கூட மேட்டர் பஸ் ஃபர்ஸ்ட் ஸ்கிரிப்ட் அந்த டைரக்டர் அவ்வளோ